പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ. സഭാപ്രസംഗിയുടെ പുസ്തകം 10-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം. ചത്ത ഈച്ച തൈലക്കാരൻ്റെ തൈലം നാറുമാറാക്കുന്നു, അല്പഭോഷത്വം ജ്ഞാനമാനങ്ങളെക്കാൾ ഘനമേറുന്നു. വളരെ പ്രസിദ്ധമാകുന്ന ഒരു വചനം, സഭാപ്രസംഗികളുടെ പുസ്തകത്തിൽ പലപ്പോഴും നാം ഉദ്ധരിക്കാറുള്ള ഒരു വചനം. ചത്ത ഈച്ച തൈലക്കാരൻ്റെ തൈലത്തെ നാറുമാറാക്കുന്നു. സാധാരണയായിട്ട് ഈ ഒരു വാക്യം നാം കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ വരുന്ന ചിന്ത, ഒരു തൈലക്കാരൻ, പെർഫ്യൂമർ എന്ന് വേണമെങ്കിൽ പറയാം, സുഗന്ധ തൈലമുണ്ടാക്കുന്നവൻ്റെ തൈലഭരണിയിലേക്ക് ഒരു ചത്ത ഈച്ച വീണാൽ മതി, ആ തൈലം മുഴുവൻ നഷ്ടമായി തീരുവാൻ ഇടയായിത്തീരും, ഉപയോഗശൂന്യമായി തീരുവാൻ ഇടയായിത്തീരും. തൈലം നിറഞ്ഞ തൈലപാത്രത്തിൽ ഒരു ചത്ത ഈച്ച വീണാൽ അത് ആ തൈലത്തെ മുഴുവൻ അതിൻ്റെ സുഗന്ധത്തെ ഇല്ലാതാക്കി തീർക്കുമോ എന്ന് യുക്തി കൊണ്ട് ചോദ്യം ചോദിക്കാം. അപ്പോഴാണ് ഈ വാക്യത്തിന് ഇതിലപ്പുറമായ എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്ന് നാം കണ്ടെത്തേണ്ടതായി വരുന്നത്. വാക്യത്തിൻ്റെ സാരാംശം ഇത്രമാത്രമാണ്. അതിനോട് ചേർന്ന് വായിച്ച വചനത്തിൽ പറയുന്നു, ഒരു ചെറിയ ഭോഷത്വം മതി വളരെ ജ്ഞാനത്തോടുകൂടെ കാര്യങ്ങൾ ചെയ്ത ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ എല്ലാ മാന്യതയും തകർത്ത് കളവാൻ, അല്ലെങ്കിൽ ഒരു അല്പഭോഷത്വം ജ്ഞാനമാനങ്ങളെക്കാൾ അതിൻ്റെ എഫക്റ്റ്, പരിണിതഫലം കൂടുതലായിരിക്കും എന്ന ഒരർത്ഥമാണ് ഈ വാക്യത്തിനുള്ളത്. ഒത്തിരി ബുദ്ധിയോടുകൂടെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് അവസാനം ഒരു ചെറിയ ഭോഷത്വം നിറഞ്ഞ ഒരു പ്രവൃത്തി, അത് നേരത്തെ ചെയ്ത ബുദ്ധിപൂർവമുള്ള കാര്യങ്ങൾ കൊണ്ടുള്ള എല്ലാ ഫലങ്ങളെയും നഷ്ടപ്പെടുത്തും. തൈലക്കാരൻ്റെ തൈലം എങ്ങനെ ഉപയോഗശൂന്യമായി തീരുന്നുവോ, അതിൻ്റെ സുഗന്ധം ഇല്ലാതാക്കി തീർക്കുന്നുവോ, അതുപോലെ തന്നെ ജീവിതത്തെ നഷ്ടപ്പെടുത്തുമെന്നാണ് സഭാപ്രസംഗി പറയുന്നതിൻ്റെ സാരാംശം. ജീവിതത്തിലെ ചെറിയ ഭോഷത്വങ്ങൾ ഇഗ്നോർ ചെയ്യാൻ പാടില്ല. അവ വലിയ അനർത്ഥങ്ങൾക്ക് അല്ലെങ്കിൽ പരിണതഫലങ്ങൾക്ക് കാരണമായി തീരുമെന്നുള്ള മുന്നറിയിപ്പ്. നാം സമ്പാദിച്ച പേര്, പ്രസിദ്ധി അതെല്ലാം നഷ്ടപ്പെടുവാൻ ഒരൊറ്റ അബദ്ധം മതി, ഒരൊറ്റ തെറ്റായ തീരുമാനം മതി. ജീവിതത്തിൽ പറ്റിക്കൂടുന്ന ഒരു കറുത്ത പൊട്ടുമതി നാം സമ്പാദിച്ച എല്ലാ നമ്മുടെ നന്മകളുടെ അനുഗ്രഹങ്ങളെയും മാന്യതയും ഒക്കെ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കി തീർക്കുവാൻ. 7-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം നാം നേരത്തെ തന്നെ ഒന്ന് ചിന്തിച്ചതാണ്. നല്ല പേര് സുഗന്ധ തൈലത്തേക്കാൾ നല്ലതാണ്. നല്ല പേരുണ്ടാകുക, പേര് നഷ്ടപ്പെടുത്താതിരിക്കുക, ജീവിതത്തിൽ ബ്ലാക്ക് മാർക്ക് വരാതെ സൂക്ഷിക്കുക, വളരെ വിവേകത്തോടു കൂടെ മാത്രം ഓരോ തീരുമാനങ്ങളും എടുക്കുക, ഭോഷത്വം കടന്നുകൂടാതിരിക്കുക, ഇതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഞാൻ ആരംഭത്തിൽ പറഞ്ഞല്ലോ, ഒരു ചത്ത ഈച്ച വീണാൽ തൈലം മുഴുവൻ അശുദ്ധമാകുമോ? അപ്പോൾ അതിനപ്പുറമായ എന്തെങ്കിലും ഒരു അർത്ഥം ഈ വചനത്തിന് ഉണ്ടാകേണ്ടതല്ലേ? അതല്ലേ യുക്തി. കിങ് ജെയിംസ് വേർഷൻ, പഴയ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ വായിക്കുമ്പോൾ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന പദം ചത്ത ഈച്ച തൈലക്കാരൻ്റേതെന്ന് മലയാളത്തിലെഴുതിയ പെർഫ്യൂമർ എന്ന പദമല്ല, അപ്പോത്തിക്കിരി എന്ന പദമാണ്. പല ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനും ഇന്ന് ഉപയോഗിക്കുന്നത് ചത്ത ഈച്ച അപ്പോത്തിക്കരിയുടെ തൈലത്തെ മോശമാക്കി മാറ്റുമെന്നാണ്. അപ്പോൾ ആരാണ് അപ്പോത്തിക്കരി? അപ്പോത്തിക്കരി ഒരു പഴയ പദമാണ്, ഇന്നധികമായി ഉപയോഗിക്കാത്ത ഒരു പദം. മെഡിസിൻ ഉണ്ടാക്കുന്ന ആൾ അല്ലെങ്കിൽ ചികിത്സിക്കുന്ന ആൾ, നാടൻ ഭാഷയിൽ വേണമെങ്കിൽ ഡോക്ടറെന്ന് വിളിക്കാം. പഴയ കാലത്ത് വിവിധ കെമിക്കൽസ് ഉപയോഗിച്ച് പല കോമ്പൗണ്ട്സിനെ ഒന്നിച്ച് ചേർത്ത് മെഡിസിൻ ഉണ്ടാക്കുന്ന ആളാണ് അപ്പോത്തിക്കരി. അങ്ങനെ അപ്പോത്തിക്കരി ഉണ്ടാക്കിയ ഒരു തൈലം അതൊരു മെഡിസിനാണ്. ഒരു പെർഫ്യൂം എന്നതിനേക്കാൾ അപ്പുറമായി അതൊരു മെഡിസിനാണ്. മെഡിസിൻ്റെ ദൗത്യം എന്താ? മരുന്നിൻ്റെ ദൗത്യം ചികിത്സിക്കുക, ഭേദമാക്കുക, സൗഖ്യമാക്കുക എന്നുള്ളതാണ്. പക്ഷേ മരുന്നിൻ്റെ ജോലി സൗഖ്യമാക്കുകയാണെങ്കിൽ അതേ അപ്പോത്തിക്കരിയുടെ മരുന്നിൽ ഒരു ഈച്ച വീണാൽ അതും എങ്ങനെയുള്ള ഈച്ചയാണ്? ഇങ്ങനെയാണ് സാധാരണ അതിനൊരു എക്സ്പ്ലനേഷൻ. ഏതെങ്കിലുമൊക്കെ വിഷത്തിൽ അല്ലെങ്കിൽ മാലിന്യത്തിൽ പോയിരുന്ന ഒരു ഈച്ച, അതാണ് ഈ മരുന്നിൽ വന്ന് വീണതെങ്കിൽ, നമുക്കറിയാമല്ലോ ഈച്ചകൾ പരത്തുന്ന ഒത്തിരി രോഗങ്ങളുണ്ട്. ഏതെങ്കിലും ബാക്ടീരിയ, വൈറസ് ആ ഈച്ച ക്യാരി ചെയ്യുന്നെങ്കിൽ ആ തൈലത്തിൽ വന്ന് ഈ ഈച്ച ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ വീഴുമ്പോൾ മരുന്നായി പരിണമിക്കേണ്ട ഈ തൈലം, അപ്പോത്തിക്കിരി ഉണ്ടാക്കിയ തൈലം വിഷമായി മാറുന്നു. രോഗം പരത്തുന്ന ഒരു ഏജൻസിയായി മാറുന്നു. ശരിക്കും മരുന്നിൻ്റെ ലക്ഷ്യമെന്താ? ഹീല് ചെയ്യുക, സൗഖ്യമാക്കുക എന്നുള്ളതാണ്. പക്ഷേ അപ്പോത്തിക്കരിയുടെ മരുന്നിൻ്റെ അകത്ത് ഈച്ച കലർത്തിയ വിഷമുണ്ടെങ്കിൽ ആ മരുന്ന് ഭേദമാക്കുന്ന, സൗഖ്യമാക്കുന്ന മരുന്നല്ല, രോഗം പടർത്തുന്ന, മരണം പടർത്തുന്ന മരുന്നായിത്തീരും എന്നൊരർത്ഥമാണ് ഈ വചനത്തിന് കൂടുതൽ യോജിക്കുന്നത്. അപ്പോത്തിക്കിരി എന്ന പദമെടുക്കുമ്പോൾ പെർഫ്യൂമറിൻ്റെ തൈലമല്ല, ഒരു അപ്പോത്തിക്കരിയുടെ തൈലം, ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന തൈലം എന്ന അർത്ഥമെടുക്കുമ്പോൾ രണ്ടിൽ ഏതാണെങ്കിലും രണ്ട് വ്യാഖ്യാനങ്ങൾക്കും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. തൈലക്കാരൻ്റെ ആ തൈലത്തിൻ്റെ ഗുണത്തെ ഇല്ലായ്മ ചെയ്യുവാൻ ചത്ത ഈച്ചയ്ക്ക് കഴിയും. അതോടൊപ്പം തന്നെ ഒരു അപ്പോത്തിക്കരിയുടെ മരുന്നിനെ അതിൻ്റെ ഗുണമേന്മയില്ലാതാക്കി രോഗം സൗഖ്യമാക്കുന്നതല്ല, രോഗം പരത്തുന്നതാക്കാൻ ഒരു ചത്ത ഈച്ചയ്ക്ക് കഴിയും. മനുഷ്യൻ്റെ ജീവിതത്തിലെ തിന്മ, 9-ാം അധ്യായത്തിൻ്റെ അവസാന വാക്യം വായിക്കുമ്പോൾ ആ തിന്മ, ആ പാപം അല്ലെങ്കിൽ ആ ഭോഷത്വം എത്ര വലിയ അനർത്ഥമാണ് കൊണ്ടുവരുന്നത് എന്നാണ് സഭാപ്രസംഗി ഈ വചനത്തിലൂടെ നമുക്ക് ബോധ്യമാക്കി തരുന്നത്. ഈ പ്രഭാതത്തിൽ നമ്മുടെ ജീവിതത്തെ ഭോഷത്വത്തിൽ നിന്ന്, പാപത്തിൽ നിന്ന് ദൂരെ നിർത്തുവാൻ നമുക്ക് തീരുമാനിക്കാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you.